തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കാൻ സുകാന്ത് വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വിവാഹിതരെന്ന് തെളിയിക്കാനുള്ള രേഖയും തയ്യാറാക്കി. വ്യാജ ക്ഷണക്കത്ത് ഉൾപ്പെടെ ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്നും ലഭിച്ചതായി പോലീസ് വെളിപ്പെടുത്തി. ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് യുവതിയെ ഗർഭഛിദ്രം നടത്തിയത്. ഇതിനുശേഷം സുകാന്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിവാഹത്തിന് സമ്മതമല്ലെന്ന് സുകാന്ത് യുവതിയുടെ അമ്മയ്ക്ക് സന്ദേശം അയക്കുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. ഇതിനെ തുടർന്നുണ്ടായ മാനസിക പ്രയാസമാണ് യുവതിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. സുകാന്ത് സുരേഷിനെതിരെ പോലീസ് ബലാത്സംഗ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നുള്ള തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് നടപടി. സുകാന്ത് സുരേഷിനെ കഴിഞ്ഞ ദിവസം കേസിൽ പ്രതി ചേർത്തിരുന്നു. ഒളിവിൽ കഴിയുന്ന സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ പേട്ടയിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ട് ഒരാഴ്ച പിന്നിടുകയാണ്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കുടുംബത്തിന്റെ പരാതി.
വെളിയിൽ തരുന്നില്ല.
ആ.
IB ആ രീതിയിലാണല്ലോ തുടക്കം മുതലേ നമുക്കറിയാം.
ഉം.
IBയുടെ ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ഒന്നും വെളിയിൽ തരില്ല.
ഉം.
അതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെ സംഭവിക്കാൻ കാരണം. കാരണം അവൾ IBയിലായതുകൊണ്ട് ഒരു രേഖയും നമ്മളോട് പറയുകയോ അവളുടെ ആരുടെയും ഫോൺ നമ്പർ തരികയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അവരുടെ അന്വേഷണം ഒന്നും നമുക്ക് വെളിയിൽ കിട്ടില്ല.
ഇല്ല, അല്ല, അവരെ ഏതെങ്കിലും ക്രിമിനൽ നമ്മളെ വിളിച്ചിരുന്നോ? എന്തെങ്കിലും പ്രാഥമിക വിവരങ്ങൾ ചോദിച്ചെങ്കിലും വിളിച്ചിരുന്നോ?
ഉണ്ട്, അവർ വീട്ടിൽ വന്ന് അവർ ആവശ്യമായ രേഖകളും ഇതെല്ലാം നമ്മൾ കൊടുക്കുകയും ചെയ്തു.
ആ.
അവരന്വേഷിച്ച് വീട്ടിൽ വരികയും ചെയ്തു. പിന്നെ അവരുടെ അന്വേഷണം പല സ്ഥലങ്ങളിലും നടക്കുന്നുമുണ്ട്.
ഈ മകളെ ഒഴിവാക്കാനുള്ളൊരു ഇയാൾ പ്ലാൻ ചെയ്തതാണോ ഇത്തരത്തിൽ ഈ ആശുപത്രി കൊണ്ടുപോയതുമൊക്കെ മനസ്സിലാകുമ്പോൾ മകളെ എങ്ങനെ ഇയാൾ ഈ വലയിലാക്കി വെച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്? സാമ്പത്തികമായിട്ടാണോ, എങ്ങനെയാണ്?
എല്ലാ വിധത്തിലും അവളെ ഭീഷണിപ്പെടുത്തി ഈ രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പോലീസ് ഒരു കാര്യം പറയുന്നത് അങ്ങനെ ഉണ്ടാ?
ആ, ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ.
ആ മെസ്സേജ് പോലീസ് നമ്മളെ കാണിച്ചു തരികയും ചെയ്തു. അങ്ങനെയുണ്ട്, നമ്മൾ അവിടെ കൊടുക്കുകയും ചെയ്തു.
അതെന്താ മാനസികമായിട്ട് അയാളെ എങ്ങനെ അവർ നമ്മളെ കീഴ്പ്പെടുത്താം?
നമ്മളെ അതായത് അവന് താല്പര്യം ഇല്ല, ഒഴിവാക്കണം എന്ന രീതിയിൽ ആണ് അമ്മയ്ക്ക് മെസ്സേജ് കൊടുത്തത്. അവളെ നിങ്ങളെങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കുക എന്നുള്ള രീതി.
ഇപ്പോൾ ഈ IB ഉദ്യോഗസ്ഥർക്ക് അറിയാമായിരിക്കുമോ സുകാന്ത് എവിടെയാണെന്ന്? അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അതിപ്പോൾ നമ്മൾ അവരെ സംശയിക്കുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരെ എല്ലാം നമ്മൾ 100% ഇപ്പോഴും വിശ്വസിക്കുക,
അതായത് സന്ദേശം അയച്ചതിലൂടെ ഈ കുട്ടിയെ എങ്ങനെയും പിന്തിരിപ്പിക്കാൻ അമ്മ ആ
പിന്തിരിപ്പിക്കണം എന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ അതിനുശേഷവും സാമ്പത്തിക ചൂഷണം പിന്നെയും നടന്നിട്ടുണ്ട്.
ആ
അവർ തമ്മിൽ വീണ്ടും യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളെല്ലാം നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
അതായത് താനൊരു ഘട്ടത്തിൽ പിന്മാറിയെന്ന് ഒരു ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും.
രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു, അതിനുവേണ്ടിയായിരിക്കും അങ്ങനെ മെസ്സേജ് കൊടുത്തത്.
ആ, ഒരു തവണ അയച്ചുള്ളൂ അമ്മയ്ക്ക് മെസ്സേജ്.
ആ, ഒരു തവണ അതിനുശേഷവും ബാക്കിയുള്ള യാത്രകൾ തുടരുകയും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് സാമ്പത്തികമായിട്ട് ചൂഷണം നടന്നതായിട്ടും എല്ലാം തെളിവുകൾ നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
അമ്മയുടെ നമ്പരും കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചതായിരിക്കും അല്ലേ?
ആയിരിക്കും, അല്ലാതെ പിന്നെ കിട്ടില്ലല്ലോ.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.